മെല്ലെ മെല്ലെ മുഖപടം തെല്ലൊതുക്കി. ഒരു മിന്നാമിനുങ്ങിന്റെ നുറുങ്ങുവെട്ടം കിളിവാതിൽ പഴുതിലോടൊഴുകിയുന്നു.
Let's go. I wake up to a little bit of drool on my pillow, feel like it's gonna be a bad day. Yeah, I'm tired of shit, and the coffee ain't hit yet, damn, ain't that great. I don't wanna go to work, cause my boss is a jerk, and I'm not even that paid. I need a change in my life, cause I don't feel alive, and there's nothing that makes me happy. Oh, hold my beer for a minute, I'm about to quit my job, cash in for a ticket. I'm going on a trip and I don't plan to visit. I'm gonna stay there till I feel like I'm winning, oh. And this is just the beginning. I need a big change, help me feel like living. I need a big swing, home runs I'm hitting, and I'll never look back, moving on till I get it all. And we all got dreams, we all want things, but what you gonna do for it? How you gonna move for it? What you gonna be? And do you believe you can do anything? But what you gonna do for it? How you gonna move for it? What you gonna be?
മെല്ലെ മെല്ലെ മുഖപടം തെല്ലൊതുക്കി.
Hello hello.
ഒരുപാട് നല്ലതായി കേട്ടോ, ഒത്തിരി ഒത്തിരി ഒന്നും പറയാനില്ല സത്യത്തിൽ.
ശരി.
ഒരു കമന്റ് ഉണ്ട്, അതുകൂടെ ഒന്ന് വായിച്ചു കേട്ടിട്ട് പോകും കേട്ടോ.
ഓക്കെ, ഞാൻ ഇടയ്ക്കൊക്കെ കേറാം.
അതുകൂടെ വായിക്കാം. Nithya, you dedicated this song for me, will definitely dedicate a video of this song for you, okay എന്ന് നൈന പറയുന്നുണ്ട്.
Okay okay.
അപ്പൊ ഈ പാട്ട് വെച്ചിട്ട് ചെറിയൊരു വീഡിയോ നൈന ചെയ്യുമെന്നാ പറയുന്നത്, നിത്യക്ക് വേണ്ടി ഡെഡിക്കേറ്റ് ചെയ്ത് കേട്ടോ. നൈന നല്ലൊരു കലാകാരിയാ. നൈ- നൈന നല്ലൊരു കലാകാരിയാണ്.
എന്താന്നാ ഏട്ടാ? ആ, എന്താന്ന് പറഞ്ഞേ?
നൈന പറയുന്നു ഈ പാട്ട് ഡെഡിക്കേറ്റ് ചെയ്തുകൊണ്ട് ഈ പാട്ട് വെച്ചിട്ട് നൈ നിത്യക്ക് വേണ്ടിയിട്ട് ഒരു വീഡിയോ ചെയ്യുമെന്ന്, ചെറിയ വീഡിയോ, ഷോർട്ട് വീഡിയോ.
ആ ആ ആ ആ okay okay okay, thank you.
എന്നെ നിത്യയുടെ വീ- നൈനയുടെ വീഡിയോ ഒക്കെ കാണണം കേട്ടോ, ഭയങ്കര രസമാണ്, നല്ല രസമാണ്. അപ്പൊ ഇത്രയും നേരം നിന്നതിന് ഒരുപാട് സന്തോഷം.
ആണോ? എൽ-
പ്രത്യേകിച്ച് ശബരിക്ക് വേണ്ടി പാടിയില്ല, ശബരി ചേട്ടാ കുഴപ്പമില്ല, ആ ഇനിയും കയറുമ്പോ പാടിത്തരും കേട്ടോ.
ആ, എല്ലാവരും. ശബരിയേട്ടൻ ശബരിയേട്ടന് വേണ്ടിയിട്ട് ഞാനൊരു നാല് വരി ഇപ്പൊ പാടാം. എന്നിട്ട് ഞാൻ ഇറങ്ങിക്കോളാം.
Okay okay, thank you.
ശബരിച്ചേട്ടന്.
കാറ്റും മലക്കാവും മാനും മാഞ്ചോടും മലക്കാവും.
പുഴയും കുളിർ കാറ്റും.
Dedicate ചെയ്യുന്നു.
Thank you, thank you. അപ്പൊ ശബരിക്ക് വേണ്ടി പാട്ടുപാടി, എല്ലാവർക്കും വേണ്ടി പാട്ടുപാടി, ഒരുപാട് സന്തോഷം കേട്ടോ, ഒത്തിരി സന്തോഷം.
അപ്പൊ ശബരിചേട്ടൻ എന്റെ അടുത്ത് ഇന്ന് പറഞ്ഞായിരുന്നു ഈ പാട്ട് പാടാനായിട്ട്.
Thank you.
ഓക്കെ ഓക്കെ thank you ഏട്ടാ.
അപ്പൊ മോന്റെ അടുത്ത് തിരക്കിന്ന് പറഞ്ഞാല് എല്ലാരെയും തിരക്കിന്ന് പറഞ്ഞു.
എല്ലാരും ഒന്ന് സപ്പോർട്ട് ചെയ്യണേ ചാനലിൽ കേറിയിട്ട്. ആ കമന്റ് ഒക്കെ ഇടണം, എന്നാലേ എനിക്ക് തിരിച്ചു വരാൻ പറ്റുള്ളൂ. ഓക്കെ.
അല്ല, എല്ലാരും കമന്റ് ഇടണേ, കൂട്ടാക്കുമ്പോ കമന്റ് ഇടണം. മൂന്ന് ഷോട്ടെങ്കിലും കാണണം കേട്ടോ, ഇല്ല ഇല്ലെങ്കിൽ സ്പാം ആവും.
ആ കമന്റ്
കമന്റ് ഇടുമ്പോ കമന്റ് ഇടുമ്പോഴും കൂട്ടാക്കിയതൊന്നും ഇടില്ല ദയവ് ചെയ്ത്.
ഫുള്ള് മ്യൂസിക്കാണ്. ഫുള്ള് പാട്ടുകളാണ് എന്റെ ഷോർട്ടും എല്ലാം. കുറച്ച് മാത്രമേ ഞാൻ കുറച്ചായിട്ട് ഒരു ഷോ പാട്ടുകളൊക്കെ ഒന്നിങ്ങനെ മാറ്റി പിടിച്ചെങ്കിലും ഞാൻ പാട്ട് പാടുന്നുണ്ട് ഇടയ്ക്കായിട്ട്.
ആ ആ ആ അതാ ഒരു കമന്റ് കൂടെ വായിച്ചോട്ടെ.
അതിൽ താ ആ ഷോർട്സിലൊക്കെ താഴോട്ട് നോക്കിയാൽ ഫുള്ള് പാട്ടുകളാണ്. അപ്പൊ എല്ലാരും ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യാ. ഓക്കെ, thank you എല്ലാരും കേട്ടോ, പാട്ട് സപ്പോർട്ട് ചെയ്തു.
ആ ഒരു ഒരു കമന്റ് കൂടെ ഒന്ന് വായിച്ചു കേട്ടിട്ട്, ഒറ്റ കമന്റ് കൂടെ വായിച്ചു കേട്ടിട്ട്. ദാ ശബരിയുടെ ഒരു കമന്റ്, അത് എനിക്ക് ഇഷ്ടപ്പെട്ട പാടാണ്, അതാണ് നിത്യക്കുട്ടി പാടിയത്, thanks മോളെ എന്ന് പറഞ്ഞ് സ്നേഹം പറയുന്നു കേട്ടോ.
ഓക്കെ ഓക്കെ. ആ അതെ അതെ.
ആ അപ്പൊ ഇത്ര നേരം നിന്നതിന് ഒരുപാട് സന്തോഷം, ഒരുപാട് സ്നേഹം.
ആ ഓക്കെ, thank you ഏട്ടാ, ശബരി ഏട്ടാ.
എല്ലാവരും തിരക്കിന്ന് പറയാ.
ഓക്കെ
ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ, ആശ നടക്കട്ടെ, ഞാൻ പ്രാർത്ഥിക്കാം, ഞങ്ങൾ എല്ലാവരും പ്രാർത്ഥിക്കാം.
ഓക്കെ ഏട്ടാ.
Okay, thank you, thank you.
Okay ഏട്ടാ, thank you. Good night, good night all.
Chitra ചേച്ചി അല്ല, എല്ലാരെയും കാണാനുള്ള ഭാഗ്യം കിട്ടും കേട്ടോ. എല്ലാവരും ആശയുള്ള എല്ലാരെയും കാണാനുള്ള ഭാഗ്യം.
Good night all, എല്ലാവർക്കും ഗുഡ് നൈറ്റ്.
Good night, thank you, thank you.
എല്ലാവർക്കും ഒരു ശുഭരാത്രി. Okay, thank
ശുഭരാത്രി. ഇനി കാണും വരെ വണക്കം. അപ്പോ N ആ അപ്പൊ എന്നാ കമന്റ് വായിച്ചോട്ടെ.
okay okay.
നൈന പറയുന്നു, എന്റെ ബാലേട്ടനെ കുറ്റം പറഞ്ഞു അവന് ശാപം കിട്ടുമെന്ന് പറയുന്നു. സീറ്റായിട്ട് which is the only continent without desert എന്ന് പറയുന്നത് അന്റാർട്ടിക്ക അല്ല, പക്ഷെ അന്റാർട്ടിക്കയിൽ ഡെസർട്ട് ഇല്ല, പക്ഷെ അന്റാർട്ടിക്ക ഒരു സാധാരണ ഇതായിട്ട് ഇറങ്ങിപ്പോകാൻ അറിയാവോ? ഇല്ല, ഞാൻ ഇറക്കി വിടട്ടെ.
ആ ഇറക്കി ഇട്ടോളൂ.